സ്കൂളിൽ നിന്ന് കുട്ടിക്ക് മൂത്രമൊഴിക്കാൻ മടിയാണെന്ന്, സ്കൂളിലെ ടോയ്ലറ്റ് അത്രത്തോളം നല്ലതല്ല, വൃത്തിഹീനമാണെന്നുള്ളത്. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എപ്പോഴും മൂത്രമൊഴിക്കാൻ പോകേണ്ടി വരും. കുട്ടികൾ വെറുതെ പറയുന്നത് പോലെയാണ് ടീച്ചേഴ്സിന് തോന്നുന്നത്. അതുകൊണ്ട് എല്ലാ കുട്ടികളും എപ്പോഴും എപ്പോഴും മൂത്രമൊഴിക്കാൻ പോകട്ടെ എന്ന് ചോദിക്കുമ്പോൾ ടീച്ചർമാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു, അതുകൊണ്ട് അവർ വിടുന്നില്ല എന്നുള്ള രൂപത്തിൽ പരാതികൾ രക്ഷിതാക്കൾ പറയാറുണ്ട്. പ്രത്യേകിച്ച് അഞ്ചാം ക്ലാസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, അവർക്ക് വരുന്ന മൂത്രപ്പഴുപ്പ് അല്ലെങ്കിൽ മൂത്രച്ചൂട് അല്ലെങ്കിൽ യു ടി ഐ എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ കുട്ടികൾക്ക് മൂത്രം ഒഴിക്കാൻ എപ്പോഴെങ്കിലും ആവശ്യമുണ്ടാകുമ്പോൾ നിങ്ങൾ അവരെ അനുവദിക്കുക. നിങ്ങളോട് പറയാനുള്ളത്, സ്കൂളിലെ ടോയ്ലറ്റ് എപ്പോഴും വൃത്തിയുള്ളതാകാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അത് വൃത്തിയായി കൊണ്ടു നടക്കാൻ വേണ്ടി നിങ്ങൾ പി ടി എ ഒരു കളക്ഷൻ എടുത്തിട്ട് സ്ഥിരമായിട്ട് ഒരാളെ അതിനെ നിയമിക്കുക. അതിന് ചുറ്റുപാട് കാട് മൂടി കിടക്കാതെ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ആകുമ്പോഴേ നമ്മളെ കുട്ടികൾക്ക് എപ്പോഴും മൂത്രമൊഴിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും, അവിടെ പോയി മൂത്രമൊഴിക്കുകയും ചെയ്യും. അതിന്റെ ഭാഗമായിട്ട് മാത്രമേ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഈ മൂത്രപ്പഴുപ്പ് അല്ലെങ്കിൽ മൂത്രക്കടച്ചിൽ അതില്ലെങ്കിൽ യു ടി എന്ന് പറയുന്ന അസുഖത്തെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. ആന്റിബയോട്ടിക് ചെറുപ്പത്തിൽ കൊടുത്ത് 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 ഈ കുട്ടികൾക്ക് ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് എന്ന അവസ്ഥയിലേക്ക് എത്തും. വളരെ മേജർ ആയിട്ടുള്ള ഒരു സർജറി മറ്റു അവസ്ഥയിലേക്ക് എത്തുമ്പോൾ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് കാരണം ഈ കുട്ടിക്ക് പിന്നീട് പഴുപ്പും മറ്റു ബുദ്ധിമുട്ടുകളും സീരിയസ് ആയ കണ്ടീഷൻസും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുട്ടികളുടെ ഈ ആരോഗ്യ കാര്യത്തിൽ നമ്മൾ ഒരിക്കലും വിട്ടുവീഴ്ച നടത്തരുത്.
Royal Homeo Speciality Centre, the final word in homeopathy, Kodassery, Pandikkad, Malappuram ജില്ല.